നമസ്കാരം, ഞാൻ മോഹനൻപിള്ള. എല്ലാവർക്കും ഈസി ഹിന്ദിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത് പത്താം ക്ലാസ്സിലെ ഹിന്ദി അഞ്ചാമത്തെ യൂണിറ്റിലെ ആദ്യ പാഠഭാഗമായ പരി ലഡ്കി എന്ന കഹാനിയാണ്. ഈ കഥ എഴുതിയത് അമേരിക്കൻ ലേഖികയായ ലോറി ബി ഫ്രീഡ്മാൻ എന്ന എഴുത്തുകാരിയാണ്. അരവിന്ദ് ഗുപ്താജി വിവർത്തനം ചെയ്ത ഈ കഥയുടെ രണ്ട് ഭാഗങ്ങൾ മുമ്പ് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇത് മൂന്നാമത്തെ ഭാഗമാണ്. മറ്റ് രണ്ട് ഭാഗങ്ങൾ കൂടി കണ്ടതിന് ശേഷം ഈ ഭാഗം കാണുന്നതാണ് പഠിക്കാൻ ഏറ്റവും പ്രയോജനകരം. യുദ്ധത്തോടനുബന്ധിച്ചുള്ള പീഡനങ്ങളുടെയും തടങ്കൽ ജീവിതത്തിന്റെയും പട്ടിണിയുടെയും കഥയാണ് പരി ലഡ്കി. പ്രധാന കഥാപാത്രമായ ഹെർമൻ പതിനൊന്ന് വയസ്സ് പ്രായമുള്ള ഒരു കുട്ടിയാണ്. തടവിൽ കഴിയുന്നതിനിടയിൽ അവൻ ഒരു പെൺകുട്ടിയെ പരിചയപ്പെടുന്നു. എല്ലാ ദിവസവും അവളെ കാണുകയും അവൾ എല്ലാ ദിവസവും അവന് കഴിക്കാൻ ഒരു ആപ്പിൾ കൊടുക്കുകയും ചെയ്യുന്നു. യുദ്ധാനന്തരം അവർ പിരിയുന്ന ഭാഗം വരെയാണ് കഴിഞ്ഞ വീഡിയോകളിൽ നമ്മൾ കണ്ടത്. തുടർന്നുള്ള ഭാഗം നമുക്ക് പരിശോധിക്കാം. അതിനു മുമ്പ് മറ്റൊരു കാര്യം, ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അവരവരുടെ അഭിപ്രായം എന്തു തന്നെയായാലും ഒരഭിപ്രായമെങ്കിലും എഴുതാനും മറക്കരുത്. നമുക്ക് തുടർന്നുള്ള ഭാഗം പരിശോധിക്കാം. യുദ്ധ കെ ബാദ്, യുദ്ധത്തിന് ശേഷം, മയും അപ്നെ ഭായിയോ കെ സാത്ത്, എൻ്റെ സഹോദരന്മാരോടൊപ്പം ഇംഗ്ലണ്ട് ചലാഗയ, ഇംഗ്ലണ്ടിലേക്ക് പോയി. അബ് ഇപ്പോൾ മൈ കൈദി ശിവിർസെ, ഞാൻ തടവറയിൽ നിന്നും മുക്തത മോചിതനായി. ലേക്കിൻ എന്നാൽ അബ് മയും ഇപ്പോൾ ഞാൻ അപ്പനെ അതീത് കാ കൈദീ ഥ, എൻ്റെ ഭൂതകാലത്തിൻ്റെ തടവറയിലാണ്. മേരെ ദിമാഗ് മേയും എൻ്റെ മനസ്സിൽ ചവിയാം ഭർഗൈ ചിത്രങ്ങൾ തെളിഞ്ഞു വന്നു. യുദ്ധ യുദ്ധം, ശിവിർ ക്യാമ്പ് അഥവാ തടവറ, മാം അമ്മ, മേരാ പുരാന ജീവൻ എൻ്റെ പഴയകാല ജീവിതം, മേരി പരി ലഡ്കി ഒപ്പം തന്നെ എൻ്റെ മാലാഖ പെൺകുട്ടി. മൈനെ കാങ്കിയ ഞാൻ ജോലി ചെയ്തു, പട പഠിച്ചു, അധ്യയൻ കിയ. മൈനെ അതീത് കോ പീഛേ ചോട്നെ കെ തരീക്കെ ഖോജനെ കി കോശിഷ് മേയും സാലവും ബിതായി, എൻ്റെ ഭൂതകാലത്തെ പിന്നിലേക്കാക്കാൻ അതിനെ അതിജീവിക്കാൻ പല വഴികളും ഞാൻ അന്വേഷിച്ചുകൊണ്ട് വർഷങ്ങൾ ചിലവഴിച്ചു. ജബ് മയും ഏക് ജവാൻ ആദ്മി ബൻഗയ, ഞാനൊരു യുവാവായി മാറിയപ്പോൾ തോ മയും ഞാൻ അമേരിക്ക മേയും അമേരിക്കയിൽ ഏക് നയേ ജീവൻ ജീനെ കെ ലിയെ ഒരു പുതിയ ജീവിതം ജീവിക്കുന്നതിന് വേണ്ടി ചലാഗയ പോയി. മേം ന്യൂയോർക്ക് പൗഞ്ച, ഞാൻ ന്യൂയോർക്കിലെത്തി.
വഹാ സബ് കുച്ച്, അവിടെയെല്ലാം നയ പുതുതായിരുന്നു. അപരിചിതത, എല്ലാവരും പരിചയമില്ലാത്തവരുമായിരുന്നു. പുരാനെ ജീവൻ കി യാദേം, പഴയ ജീവിതത്തിന്റെ ഓർമ്മകൾ മേരെ ചാരോ ഓർ എന്റെ ചുറ്റും ലിപടി ഹുയി ധീ ചുറ്റിക്കുറ ചുറ്റിക്കറങ്ങിക്കൊണ്ടേയിരുന്നു. ഉനോനെ മുച്ചേ കസുക്കർ ജക്കട്ട് ലിയ, അതെന്നെ മുറുകെ പിടിച്ച് പിന്തുടർന്നുകൊണ്ടേയിരുന്നു. മയം അക്സർ സോച്താ താ, ഞാൻ ചിന്തിക്കുമായിരുന്നു. കി മൈനെ ക്യാ പായ, ഞാൻ എന്താണ് നേടിയത്. ഓർ ക്യാ ഖോയ, ഞാൻ എന്താണ് നഷ്ടപ്പെടുത്തിയത്. ഇത് ഞാൻ ചിന്തിച്ചുകൊണ്ടേയിരുന്നു. My Axar ma'am K ബാരേ മേ സോച്താ താ, ഞാൻ മിക്കവാറും അമ്മയെക്കുറിച്ച് ചിന്തിച്ചിരുന്നു. ഏക് രാത്ത്, ഒരു രാത്രിയിൽ, മാ സപ്നമേയും മേരെ പാസായി, സ്വപ്നത്തിൽ എന്റെ അടുക്കൽ വന്നു. വൈസാഹി സപ്ന ജോ മൈനെ സാലോം ശിവർമേയും ദേക്കാ താ, വർഷങ്ങൾക്ക് മുമ്പ് ആ ജയിലിൽ വെച്ച് കണ്ട അതേ സ്വപ്നം. ചിന്ത മത് കരോ ഹർമൻ, ഹർമൻ വിഷമിക്കണ്ട. മാം കി കോമള ആവാസ്നെ, അമ്മയുടെ മൃദുലമായ ശബ്ദം മുച്ചെ ശാന്ത് കിയ, എന്നെ ശാന്തനാക്കി. ഏക് പരി തുമേയും ബച്ചായകി, ഒരു മാലാഖ നിന്നെ രക്ഷിക്കും. ദോ ദിൻ ബാദ്, രണ്ട് ദിവസങ്ങൾക്ക് ശേഷം. ഏക് ദോസ്തിനെ, ഒരു സുഹൃത്ത്, മുച്ചേ എന്നെ ഏക്ക് ദാവത്ത് പർ, ഒരു വിരുന്നിന് ആമന്ത്രിത് കിയ, ക്ഷണിച്ചു. വഹാ ഏക് ലഡ്കി ആയേഗി, അവിടെ ഒരു പെൺകുട്ടി വരും. തുമേയും നിന്നെ, വോ ലഡ്കി പസന്ത് ആയേഗി, ആ കുട്ടി ഇഷ്ടപ്പെടും. ഉസിനെ അയാൾ ഡിന്നർ കെ ലിയെ ജാത്തെ സമയ, ഡിന്നറിന് പോകുന്ന സമയത്ത് കാർമേ കഹ, കാറിലിരുന്നു കൊണ്ട് പറഞ്ഞു. മുച്ചെ വഹ് പസന്തായി, എനിക്ക് അവളെ ഇഷ്ടപ്പെട്ടു. ഏക്ക് നഴ്സ്, ഒരു നേഴ്സ്. ദയാലു ഹോഷിയാർ, ദയാലുവും സമർത്ഥയുമായ പെൺകുട്ടി. ഹരിയാങ്കി പച്ചക്കണ്ണുകൾ. ജീവൻ സെ ഭരി ഹുയി, ജീവൻ തുടിക്കുന്ന കണ്ണുകളായിരുന്നു അത്. ഉന്മേം കുച്ച് ഐസാ ഥാ ജോ മുച്ചേ ജാന പഹചാന ലഗ, എനിക്കവളെ പരിചയമുള്ളതുപോലെ തോന്നി. ഉസ്നെ കഹാക്കി, അവൾ പറഞ്ഞു. ഉസ്കാ നാം റോമ ഹേ, അവളുടെ പേര് റോമ എന്ന് അവൾ പറഞ്ഞു. ഉസ്നെ അതീത്, അവൾ പഴയ കാലത്തെക്കുറിച്ചും ഒരു യുദ്ധ കെ ദൗരാൻ, യുദ്ധകാലത്ത് അപ്പനെ ജീവൻ കെ ബാരേ മേ ഭി, അവളുടെ ജീവിതത്തെക്കുറിച്ചും ബതായ പറഞ്ഞു. വോ അവൾ ഏക് കേത്ത് പർ കാം കർത്തി ഥി, ഒരു പാടത്ത് പണിയെടുക്കുകയായിരുന്നു. അപ്നെ പരിവാർ കി, തന്റെ കുടുംബത്തിന്റെ കുടുംബത്തെക്കുറിച്ച് പകച്ചാൻ ചിപ്പാനെ കേലിയെ തിരിച്ചറിയാതിരിക്കാൻ വേണ്ടി വോ അവൾ ജർമ്മനി കേക്ക് ചോട്ടെ സെ ഗാവമേ, ജർമ്മനിയിലെ ഒരു ചെറിയ ഗ്രാമത്തിൽ കാം കർത്തി ഥി, ജോലി ചെയ്തിരുന്നു. മയും ഞാൻ ഉസ് ഗാവ് കോ ജാൻതാ താ, ആ ഗ്രാമത്തെക്കുറിച്ച് എനിക്കറിയാമായിരുന്നു.
മയം വഹാം ഏക്ക് ശിബിർമയും കൈദീ ഥാ. ഞാൻ അവിടെ ഒരു തടവറയിലായിരുന്നു. മൈനെ റോമാസെ കഹ. ഞാൻ റോമയോട് പറഞ്ഞു. My us ക്യാമ്പുമേയും ഞാൻ ആ ക്യാമ്പിൽ ഏക്ക് ലട്കെ കേലിയെ ഒരു കുട്ടിക്ക് റോസാന ഡെയിലി സേബ് ലേക്കർ ജാതി ഥി. ആപ്പിൾ കൊണ്ടു കൊടുക്കുമായിരുന്നു. റോമാനെ മുച്ചെ ബതായാക്കി. റോമ എന്നോട് പറഞ്ഞു, കൈസേ വഹ് ദിൻ ബ ദിൻ ദിവസവും മഹീനെ ദർ മഹീനെ മാസം തോറും ബാഡ് കെ പാസ് ആ വേലിക്ക് അരുവിൽ ജാതി ഥി പോകുമായിരുന്നു. മൈനെ ക്യാമ്പ് കെ ഞാൻ ക്യാമ്പിലുള്ള ഉസ് ലംബെ ആ നീളമുള്ള ദുബലെ മെലിഞ്ഞ പത്തിലെ ലട്കെ കെ ബാരേമേയും സോച്ച ആ ദുർബലനായ കുട്ടിയെക്കുറിച്ച് ചിന്തിച്ചു. ജോ മൈ കുത് കഫീധ. ഒരിക്കൽ ഞാൻ അങ്ങനെയായിരുന്നു. മൈനെ അപ്നി മാം കെ ബാരേമേ ഭി സോച്ച. ഞാൻ എൻ്റെ അമ്മയെക്കുറിച്ചും ചിന്തിച്ചു. ജിൻസെ വാദാ കിയാ ഥാ കി എനിക്ക് വാക്ക് തന്നിരുന്നു ഏക്ക് പരി ആക്രമിച്ച് ബച്ചായികി ഒരു മാലാഖ വന്ന് എന്നെ രക്ഷിക്കുമെന്ന്. ക്യാ വോ ബഹുത്ത് പഹലേ കി മേരി പരി ലഡ്കി ഹോ സക്തി ഹെ. ഇവൾ ഒരുപക്ഷെ മുമ്പുള്ള എൻ്റെ മാലാഖക്കുട്ടിയായിരുന്നിരിക്കുമോ? ഡിന്നർ കെ ബാദ് ഡിന്നറിന് ശേഷം റോമ ഓർ മയും റോമയും ഞാനും രേത്ത് പറച്ചലെ മണൽ കരയിലേക്ക് പോയി. രേത്ത് മണൽ. സമുദ്ര കെ ഝാഗ് കടൽ നുര. ഡൂബ്ത സൂരജ് അസ്തമയ സൂര്യൻ. മുझे ജാൻനാ താ കി എനിക്ക് അറിയണമായിരുന്നു ക്യാ വോ വഹീ ഥി അത് അവൾ തന്നെയാണോ? അനിശ്ചിത് അറിയില്ല, ഭയഭീത് ആശാവാൻ സ്ഥായി ഭയം പ്രതീക്ഷ സഹിഷ്ണുത. റോമ जिस लड़के के लिए तुम सेब ले गई थी क्या उस लड़के के आखिरी शब्द थे तुम मेरी परी लड़की हो? നീ ഏത് കുട്ടിക്കാണോ അവസാനമായി ആപ്പിൾ കൊടുത്തത് അവന്റെ അവസാന ശബ്ദം ഇതായിരുന്നു, തും മേരി പരി ലഡ്കി ഹോ, നീ എൻ്റെ മാലാഖ പെൺകുട്ടിയാണ്. റോമ മുസ്കിരായി, അവൾ പുഞ്ചിരിച്ചു. ജൈസേ he മൈനെ ഉസ്കി ആംഖോ മേ ദേഖ, അതുപോലെ തന്നെ ഞാൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. മുझे ഏക് അൻസു ദിഖായി ദിയ, എനിക്ക് ഒരു തുള്ളി കണ്ണുനീർ കാണാൻ കഴിഞ്ഞു. തും മേരി പരി ലഡ്കി ഹോ, നീ എൻ്റെ മാലാഖ പെൺകുട്ടിയാണ്. മൈനെ റോമാസെ ധീരേസെ കഹ, ഞാൻ മെല്ലെ റോമയോട് പറഞ്ഞു. അവർ മയും ഞാൻ തുമാര ലഡ്കാഹും നിന്റെ പ്രിയപ്പെട്ടവനുമാണ്. ഇതിൻ്റെ പ്രവർത്തനങ്ങളും മറ്റും അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഈ വീഡിയോകളെല്ലാം തന്നെ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തണം. അതുപോലെ തന്നെ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അവരവരുടെ അഭിപ്രായം ഒരഭിപ്രായമെങ്കിലും എഴുതാനും മറക്കരുത്. നമുക്ക് ബാക്കി ഭാഗവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.